തകർന്ന് തരിപ്പണമായി കൊയിലേരി കുറുക്കന്മൂല കുറുവാദ്വീപ് റോഡ്. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ആശ്രയിക്കുന്ന റോഡ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കാൻ നടപടിയില്ല.
നാലു വർഷത്തോളമായി പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഉപയോഗിക്കുന്ന കൊയിലേരി കുറുക്കൻമൂല കുറുവാദ്വീപ് റോഡിന്റെ അവസ്ഥയാണിത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവാദ്വീപിലേക്കും കുറുക്കൻമൂല ആശുപത്രിയിലേക്കും പയ്യമ്പള്ളിയെയും കാട്ടിക്കുളത്തെയും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന പാതയാണിത്. മഴ പെയ്താൽ റോഡ് ചെളിക്കുളമാകും. റോഡിലെ കുഴികളിൽപ്പെട്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ അധികൃതരെ ബോധ്യപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്നാണ് പരാതി.
യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ അത്രയും ശോചനീയാവസ്ഥയിലാണ് ഈ റോഡ് നിലവിലുള്ളത് എന്നുള്ളതാണ്. പയ്യമ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശമാകുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഈ വരുന്ന വഴിയിലൂടെയാണ് പയ്യമ്പള്ളിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകൾ വരേണ്ടത്. പല ഓട്ടോറിക്ഷക്കാരുൾപ്പെടെ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് ഓട്ടം വരാൻ മടിക്കുന്ന സ്ഥിതിയിലേക്കാണ്. അവരുടെ യാത്ര അത്രയും ദുസ്സഹനമാകുന്ന സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ഭരണസമിതിയോട്, നഗരസഭയുടെ ഭരണസമിതിയോട് പറയുന്ന സമയത്ത് അത് ചിരിച്ചു തള്ളുന്നതിനപ്പുറത്തേക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടലും നടത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല.
റോഡ് നവീകരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.